ആ റിപ്പോർട്ടിന്റെ നൂറ്റി പതിനാല് പേജുള്ള ആ റിപ്പോർട്ടിന്റെ പേജ് നമ്പർ എൺപത്തി മൂന്ന്, point number seventy six, vigilance ഡിപ്പാർട്ട്മെന്റിനെ നിയന്ത്രിക്കുന്നത് സൂപ്പർ പവർ, കോടതി പറഞ്ഞൊരു വാചകം. ഒരു വ്യക്തിയെ രക്ഷിക്കാനായി മുഴുവൻ നിയമങ്ങളും ചവിട്ടിമതിച്ചു, point number one nought five. Report മുഖ്യമന്ത്രിയുടെ അംഗീകാരം, അന്വേഷണത്തിൽ ഇരി- ആ, മുഖ്യമന്ത്രിക്ക് വിജിലൻസിൽ ആ, അധി- ഭ- വിജിലൻസിൽ ഭരണത്തിലുള്ള അധികാരം മാത്രം, പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന് അന്വേഷണത്തിൽ റോളില്ല. ഒരാൾ കുറ്റം ചെയ്തോ എന്ന് തീരുമാനിക്കുന്നത് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന്റെ അനുമതിയോടെയല്ല. ഇങ്ങനെ തുടങ്ങി അജിത് കുമാറിന് അനുകൂലമായ റിപ്പോർട്ടിന് പിന്നിൽ ഭരണഘടനാ പദവിയിലുള്ളവർ അന്വേഷണത്തിൽ ഇടപെട്ടതാകാം കാരണമെന്നും കോടതി പറഞ്ഞു വെക്കുന്നു. കൂടുതൽ പറയുന്നില്ല എന്ന് പറഞ്ഞതിന് രണ്ടർത്ഥം ഉണ്ടാകാം സ്മൃതി. ഇതിലേക്കൊന്നും പറഞ്ഞിട്ടും ഒരു കാര്യമില്ലെന്നൊരു അർത്ഥവും കൂടി അതിനുണ്ടാകാം. നോക്കൂ, ഇത്രമാത്രം ആ, ഒരു കോടതിക്ക് പറയാവുന്ന മാന്യമായ ഭാഷയിൽ കോടതി പറഞ്ഞു, നിങ്ങൾക്ക് രാജിവെച്ച് പുറത്തു പോയിക്കൂടെ, നിങ്ങൾ ഈ ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തുന്നത് ശരിയല്ല, ഇത്തരത്തിലുള്ള അഴിമതിക്കാരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. ഇതിൽ കൂടുതൽ ഒരു കോടതി എന്താണ് പറയേണ്ടത്? ഒരു നിമിഷം പോലും ആ അധികാരത്തിൽ തുടരാൻ യാതൊരു തരത്തിലുള്ള ആ, അവകാശവും ഇല്ലാത്ത ആളായിട്ട് ന- കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മാറിക്കഴിഞ്ഞു. പക്ഷേ അദ്ദേഹം രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുന്നവരുടെ ധാർമ്മികത കൂടെ നമ്മൾ പരിശോധിക്കണം. ഇവിടെ കെ പി സി സി പ്രസിഡന്റിന്റെ ആ, ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു, മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന്. പക്ഷേ അതിനുശേഷം തൊട്ടടുത്ത നിമിഷം തന്നെ ശ്രീ രമേശ് ചെന്നിത്തലയുടെ സ്റ്റേറ്റ്മെന്റ് വരുന്നു, ആഭ്യന്തര വകുപ്പ് ഒഴിഞ്ഞാൽ മതിയെന്ന്. വേറൊരാൾ പറയുന്നു വിജിലൻസ് വകുപ്പ് ഒഴിഞ്ഞാൽ മതിയെന്ന്. ഇവർക്ക് തമ്മിൽ പോയി ഒരു ധാരണയില്ല. അപ്പൊ വെറുതെ ഇതിനകത്തേക്ക് ആർ എസ് എസിനെയും ബി ജെ പിയും വലിച്ചിട്ട് കാര്യമില്ല. ഇതെല്ലാം ഒരു കൊള്ളസംഘത്തിലെ ആ, പങ്ക് കച്ചവടക്കാർ മാത്രമാണ്. അല്ലാതെ ഇതിനകത്ത് ബി ജെ പിക്കോ ആർ എസ് എസിനോ ഇതിനകത്ത് യാതൊരു റോളുമില്ല. ഈ എം ആർ അജിത് കുമാർ എന്ന് പറയുന്നത് ശ്രീ പിണറായി വിജയന്റെ ടൂളാണ്. അതിനകത്ത് ആർ എസ് എസിന് എന്താണ് ബന്ധമുള്ളത്? അല്ലാതെ ആർ എസ് എസിന്റെ നേതാവിനെ വന്ന് എം ആർ അജിത് കുമാർ കണ്ടതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും പാലം പണിയാനാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇത് വിശ്വസിക്കുക? അരിയാഹാരം കഴിഞ്ഞവർക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എം ആർ അജിത് കുമാറിനെ കണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് സംഘത്തിന്റെ ഒരു സർക്കാർ യുവാവ് മെനക്കെടേണ്ട യാതൊരു കാര്യമുണ്ട്? ഈ ഇത്രയും വലിയൊരു മഹാരാജ്യത്തിലെ അല്ലെങ്കിൽ ആ ഏറ്റവും വലിയൊരു സംഘടനയുടെ ഒരു പ്രധാനപ്പെട്ട ചുമതല തരത്തിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് എ ഡി ജി പി കണ്ടാണോ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്?